ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
ആയിരിക്കും. ഇന്ന് ഞങ്ങളെ വീഡിയോ.
ഇന്ന് ഞങ്ങൾ രണ്ടാളും ഇവിടെ അടുക്കളയിൽ കുക്ക് ചെയ്യണം. കുറെ ആൾക്കാർ പറഞ്ഞു ഞങ്ങള് കുക്ക് ചെയ്യണ വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന്.
അപ്പം ഇന്ന് ഞങ്ങൾ പൂരി ഉണ്ടാക്കുകയാണ്.
ഭൂരി ഉണ്ടാക്കുന്നുണ്ട്, ചിക്കൻ കറിയും ഭൂരിയാണ് ഇന്ന് രാത്രിക്കൊക്കെ ഞങ്ങൾ ഉണ്ടാക്കണേ.
പൂരി, ചിക്കൻ കറി പൂരി
അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം.
തുടങ്ങുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക.
ശ്രദ്ധിച്ച.
എടുക്കട്ടെ, തക്കാളി അരിയട്ടെ, ഉള്ളി അരിയുണ്ട്. ഇങ്ങനെ ഇത് കഴുകണം, ചിക്കൻ ഇതാക്കണം, ചിക്കൻ കഴുകാൻ. ഇങ്ങനെ ഓരോ പണികളും ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കണതിലുള്ളി ഞങ്ങൾ തുടങ്ങട്ടെ.
ചിക്കൻ കഴുകി വെച്ചതാണ്.
ആ ആയിക്കോട്ടെ.
നിങ്ങളിത് ചെറുതാക്കി തരുമോ? ഏ ഞാൻ എന്നാ ഈ ചിക്കനേ ഒന്ന് പിന്നെ മഞ്ഞളും ആ ഇവിടെ വ്ളോഗ് എടുക്കണീന്റെ അടിയിൽ അതിന്റെ ചൂടുവെള്ളം
ആയിക്കോട്ടെ. ആ ഉം ആ വെച്ചു കൊടുക്ക്.
ഇറങ്ങി പോടാ.
ഇനിയിപ്പം ഇനിയിപ്പം വെച്ചു കൊടുക്ക്. അപ്പൊ ഇങ്ങോട്ട് വരണ്ടേ. ഞാൻ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിലെ പോകാൻ പറ്റുമോ?
ഉം മതായിക്കോട്ടെ.
ആ, ഞാൻ ഇതിലെ പോകണില്ല.
ഇജെന്തായിക്കോട്ടെ?
ഇന്നെന്താ ഇവിടെ വ്ളോഗാ?
ആ
ഇന്നെ
വേണ്ട വ്ളോഗാ.
ഓലോ വ്ളോഗാണ്.
അതിന്റെ പറ്റൂല പറഞ്ഞിട്ട് ഇറക്കി എടുത്തിക്കണേ.
ഇന്നെ തളപ്പിക്കണേ.
ആ ഏതാ ടർക്കി? ആ ഇന്റെ ടർക്കിയാണ്.
മറ്റേ ഇറക്കി എടുത്തോ, മറ്റേ എടുത്തോ.
അവിടെ കൊണ്ടേക്കടാ.
അതിനല്ല, ഇത് ഞാൻ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാ.
ആ
ഏഹ് അതായത് ഗൈസ്,
ഇതെടുത്തടാ, ഇതെടുത്ത
ആ
ഇത് നമ്മൾ അനിയൻ വാങ്ങിയ പുതിയ ടർക്കിയാണ്.
ഇത്
ഇതുകൊണ്ട് തല തോത്തി കഴിഞ്ഞാൽ മുടി കൊയ്യൂല എന്നവൻ പറഞ്ഞത്.
മുടി കൊയ്യൂലെന്നല്ലേ, മുടി പൊട്ടിപ്പോലെ നിക്കുന്നത്. അതായത് ഇങ്ങനത്തെ ക്ലോത്ത് ആയതുകൊണ്ട്.
അങ്ങനെ മറ്റേതാക്കണേ.
ആ
ആയിക്കോട്ടെ, അതിനെന്താ
ആ ആ
ഏ
ഇതെടുത്തോ.
അതന്നെ.
ആ,
ആ എന്താണ് എനക്ക് എന്താണ് ഇനി വള്ളോ?
അല്ല, ഇന്ന് ഉമ്മമാന്റെ ഒക്കെ വ്ളോഗാ.
അവന് വെള്ളം. ആ,
ഇന്ന് ഇന്ന് ഇവരെ വ്ളോഗാണല്ലോ.
എന്താണ്
ഞങ്ങൾ ചിക്കൻ കറിയും
എന്താണ് ഞങ്ങൾ ചിക്കൻ കറി പൂരി നിങ്ങളോടത് പറയാതെ ഞങ്ങൾ തുടങ്ങിയത്.
എന്താ ഉദ്ദേശിക്കണ? എന്താണ്?
അപ്പൊ പിന്നെ ഫോണ് കിട്ടിയില്ല, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞതാണ്.
എന്നോട് ക്യാമറ പിടിച്ചാൻ പറഞ്ഞു. ഞാൻ ഞാൻ പിടിച്ചു കൊടുക്കണ്ട്. എന്താ കാട്ടണ നോക്കട്ടെ.
ഞങ്ങള് ഞങ്ങളൊന്ന് ഉണ്ടാക്കിയോ, ഞങ്ങളൊന്ന് വീഡിയോ എടുത്ത് നോക്കട്ടെ.
ഞങ്ങൾ നോക്കട്ടെ,
എടുത്താ മതി.
ഞങ്ങൾ നാളെ എടുത്തില്ലേ?
ഞങ്ങൾ ഞങ്ങൾ ചക്ക ഉണ്ടാക്കിയില്ലേ.
ഉം
ഇടക്കിടക്ക് ഞങ്ങളെ വീഡിയോ ഇങ്ങനെ പ്രതീക്ഷിക്കട്ടോ.
ആണോ?
ആ
അപ്പൊ അത് നിങ്ങൾ സഹിച്ചണ്ടേ കേട്ടോ പ്രേക്ഷകരെ.
കുറ്റാണെങ്കിൽ കുറ്റം തന്നെ പറയണ്ട, നേരെ നന്നാവുള്ളൂ.
അതന്നെ നന്നായെങ്കിൽ ഒരു പറഞ്ഞല്ലോ, നന്നായിക്കണ പറഞ്ഞല്ലോ. അപ്പൊ തന്നെ നമുക്ക്
ഉം അത് വെറുതെ നിങ്ങളൊരു പൊലിവ് ഇതാക്കാൻ വേണ്ടി പറഞ്ഞാണ്. നിങ്ങള് സീരിയസ് ആക്കുന്ന പോലെ വിചാരിച്ചില്ല അല്ലേ?
ആ, അങ്ങനെ അങ്ങനെ
ഞാനിമ്മ കുളിച്ച് വരുമ്പത്തിനെ ഒക്കെ ആക്കി വെക്കി.
ഉം
നോക്കട്ടെ മക്കളെ.
ആയിക്കോട്ടെ.
അതെ അതെ. ഇതെന്തിനാ എന്തിനാ അനക്ക് വെള്ളം?
ഇത് കുഴക്കണുണ്ടോ
ഏ
ഏ എന്തിനാ ചൂടുവെള്ളം? എന്തിനാ
വെള്ളം കുളിച്ചാലേ
മഴക്കാലത്ത് കുളിച്ചാ പിന്നെ ചൂടുവെള്ളം വേണ്ട.
മഴക്കാലത്ത്? ഇവനെ ഏതമ്മ തണുത്ത വെള്ളത്തിൽ കുളിച്ചാ അല്ലെങ്കിൽ അടിച്ചൊക്കെ മറ്റേ ഇതൊന്ന് ചാവും
മോണ്ടാ അനു?
ഏ
വൈറസ്.
ഇത് കുഴക്കണ വേണ്ടോ?
ഏതാണ്?
ഇതാദ്യം ഒന്നേ ഇപ്പൊ മഞ്ഞളും പിന്നെ രസം ഈ ഇഞ്ചിയും ഇതൊക്കെ ഒന്ന് കുഴച്ച് വെക്കും.
ഉം
ഞാൻ ഇവിടെ കുഴച്ചിട്ട് ഒന്ന് ചെറു ചൂടിലൊന്ന് അടുപ്പത്ത് വെക്കും.
ഉം
മറ്റേ ചൂടുവെള്ളത്തിന്റെ ഇതോ ആ മറ്റേ പാത്രം കുളിച്ചാ വെക്കാന്.
ഇവന്റെ ഒരു ചൂടുവെള്ളം കഴിഞ്ഞില്ലേ?
ആക്കണ ഇവിടെ നീ കറുത്ത പാത്രം
എടാ എന്റെ ടറ ഇത് പുതിയ വാങ്ങിയാക്കണ അവിടെ ഉണ്ട്, എനിക്ക് തരാം.
ഏ ഏത് എന്നാ എടുത്താ?
എന്നാലും ഇടാവോ? രണ്ട് ടർക്കി വാങ്ങി നോക്കാം.
ഞാനേ ആരാണ് എപ്പോ അവിടുന്ന്? ഗൈസ്, ഞാന് ഓൺലൈനിൽ നിന്ന് ഒരു സാധനം വാങ്ങി, അതായത് ഒരു ടർക്കി. അപ്പൊ ഞാൻ അതാക്കൂലാണ് ഇന്നെ കളിയാക്കി കുത്തിരിക്കാണ്. എന്നിട്ട് ഇന്റെ എടുത്താണ്ട് അങ്ങനെ യൂസ് ചെയ്യണം. എന്നാ നനക്കില്ലേ അതുകൊണ്ടാ അച്ഛൻ്റെയാണ്.
ഗൈസ്, മഴക്കാലൊക്കെ അല്ലേ, അപ്പൊ എല്ലാരും പരമാവധി എല്ലാരും ചൂടുവെള്ളത്തിലൊക്കെ കുളിക്കാൻ നോക്കുക അല്ലേ?
നമ്മള് വയസ്സുള്ള
അങ്ങനല്ലേ?
ആണ്.
ഏ പിന്നെ നാലഞ്ച് ദിവസമായിട്ട് കുളിച്ചാത്തിനാർക്കും പ്രശ്നമില്ല.
ആ ഇതുവരെ കുളിച്ചില്ലേനോ?
ചൂട് ഞാനല്ലേ കുളിച്ചാത്തോലുണ്ടല്ലോ അവിടെ
ഏ ആ
ആര്
നാലഞ്ച് ദിവസമായിട്ട്.
ഞാൻ വിചാരിച്ചല്ലേ കുളിച്ചാൻ.
ആരാ ആരാ? ആ ഏ ആര്?
ഇതന്നെ
ഞാനോ? ഞാൻ ഉച്ച ഇപ്പോഴും കൂടി കുളിച്ചിട്ടുള്ളൂ.
അതിനാർക്കും പ്രശ്നമില്ല. നമ്മള് ചൂടുവെള്ളത്തിൽ കുളിച്ചാ.
ഞാൻ എപ്പോഴാ കുളിച്ച്? ഞാൻ പറഞ്ഞതാ.
ഇജാ പെരുമഴ വരുന്നപ്പോ
ഓ ഇന്ന് ഓ ഇന്നലെ കുളിച്ചു, ഇന്ന്
ആ
എന്താണ് ഈ പുകഞ്ഞി വന്ന്
കുളിച്ചു, ഇതന്നെ കുളിച്ചാന്ന്.
ആ ആ ആര് ഞാനോ?
ഇതൊക്കെ പൊളിച്ചു.
അല്ല മോണ്ടോ
ആ ആ
കുളിച്ചണ പോലെ കുളിച്ചാൻ പറ.
ആണ്.
കുളിച്ചാത്തോല്
ഓ മൂന്ന് ദിവസമായില്ലേ വിളിച്ചിട്ട്?
എന്താണ് ഒന്നര ഞാൻ വെള്ളം ചൂടാക്കാൻ പറഞ്ഞു എന്നോട്.
അത് വെറുതെ ആക്ഷൻ കാട്ടാണ്.
മയോണ്ടേ മയോണ്ടാടാ.
വെള്ളമുണ്ട്, വെള്ളമുണ്ട്, കുളിയുടെ കഴിയുകയും ചെയ്തു.
ആ ഇതെന്താണ്?
ഇത് തക്കാളി,
അല്ല ഇത് അത് തക്കാളിയാണെന്ന് നിച്ചറിയാ.
ഇത്
ഇനി
അത് ഉമ്മമാന്റെ.
അത് ഉള്ളി ഉള്ളി അരിഞ്ഞിട്ട്
ഇനിയേ ഞാൻ ഉള്ളി വഴറ്റട്ടെ കേട്ടോ.
ഇതെന്താ ഇപ്പൊ ഇതിക്ക് വെച്ചെന്താ? ഇതൊക്കെ പറഞ്ഞിട്ട് വെക്കി.
ഇത് ഇതൊക്കെ വെളിച്ചെണ്ണ കുറച്ചൊഴിച്ചു, നന്നായി ഒന്ന് വഴറ്റട്ടെ. കാരണം
ഉം
ഞാൻ തക്കാളി അരിയാണ്.
ഇനി നമ്മള്
ഇതൊക്കെ ആക്കിയിട്ടാണ് പൊടിമക്കാനേ. തക്കാളി ഉള്ളി വഴറ്റുക.
ഉം
എന്നിട്ട് മസാല ഒക്കെ ഇട്ട് ഇളക്കിയിട്ട് നമ്മൾ ചിക്കൻ അതിലിട്ടിട്ട്
ഉം ഉം
ചിക്കൻ വേകുമ്പത്തിന് ഞങ്ങള് മൂരുണ്ടാക്കും.
പൂരി ഉണ്ടാക്കും.
ഈ പച്ചമുളക്
ഭൂരി എവിടെ എന്നിട്ട്?
പൂരി ഉണ്ടാക്കും കുട്ടി.
ഉണ്ടാക്കൂടാ, സാബൂറ് കാരണടോ.
ഞാൻ തന്നെ ഉണ്ടല്ലോ ചക്ക വിലാമണ്ടാണ് വളമാ നിൽക്കാൻ പറ്റുമോ?
ഇല്ലല്ലേ?
ഞങ്ങൾ നാളെ എന്തോരം ഇതിലാണ് ചക്ക ഇടലും ഉണ്ടാക്കലും.
ആ കരിയേപ്പിന്റെ ഇല വേണല്ലോ. അപ്പൊ എനിക്ക് ഞാൻ പോയി ഒരു കരിയേപ്പിന്റെ ഇല എടുത്തേട്ടോ മോട്ട.
ആ ഇനിയിപ്പോൾ അതിന് വേണം. എന്നാ കത്തി കൊണ്ടേക്കാം.
കത്തി ചൂടാവുമ്പത്തിന് ഇതെന്തിനാ?
ആ എന്നാ വെയിറ്റ് പോയിക്കോ. ആ ഇത് മുറിച്ചാനല്ല ഇവന് പുടിച്ചോണ്ടേ.
അതാ അങ്ങനെയുണ്ടോ ഇതൊക്കെ?
പിന്നെ
അങ്ങനെ ഞങ്ങള് ഇത്
എന്നാ എന്നാ ഇതും.
എന്തൊക്കെയാ ഈ ചെക്കൻ കാട്ടുന്നത്?
എന്തൊക്കെ എടുത്ത് എറിയണോ
ഒരു പണീന്റെ അടിയിൽ കൂടെ ഒമ്പത് പണി.
മോണ്ടല്ലേ?
ഉം അപ്പൊ ഉമ്മ പറഞ്ഞ അതിന് ഇതിന്റെ തണ്ട് ഇങ്ങനെ ഒടിച്ചെന്നെ കൊണ്ട് നിക്കണട്ടേന്.
ചീനി കൊണ്ടുവന്നില്ലേ?
ആ ഏ ഏ ഞാൻ ഇങ്ങനെ തന്നെ എടുക്കുള്ളൂ.
ചീനി കൊണ്ടുവന്നില്ലേ? അങ്ങനെ ആ എന്താ ഇപ്പൊ ഞാൻ നടക്കണ ചീന്തിയത്.
അല്ലമ്മ
ആണോ?
ആ ആ തന്നെ ഇപ്പൊ ഇത് എന്തിനാണ് അരി ചോദിച്ചു.
എന്തപ്പ പറയണേ?
അരി ഇറങ്ങിയപ്പോ അതിന് പോകില്ലേ?
ഉം ഞാൻ ചീന്തി ഊരി കൊണ്ടുവന്നോന്നാ. എന്താ നിങ്ങൾ ചോദിച്ചോ ഊരിയെന്നോ?
അതെ, ചെറിയ തെറ്റല്ലേ. അപ്പൊ അതിമന്ന് ചെത്തിയെടുത്താല് ആ തണ്ടിന് കേട് പറ്റൂല, ആ തൈന്.
ഇങ്ങടിക്ക് ഇങ്ങടിക്ക്. ഉം കണ്ടോ ചിക്കപ്പൊ ഒന്നും ഇങ്ങോട്ട് ഇങ്ങനെ വെന്തു കണ്ടോ? രസല്ലേ?
ഉം നല്ല രസാണ്.
ഇനി കണ്ടോണ്ടിയാടോ ചിക്കനിനി കണ്ടോണ്ടിട്ട്.
തിന്നോക്കാതെ അല്ലേ?
ഇത് വെളിച്ചെണ്ണ കേട്ടോ, ഇത് ഓയിലാന്ന് ആരും പറയരുതേ, വെളിച്ചെണ്ണ മായോണ്ടേ.
കട്ടിയായതാ.
ആ വ്ളോഗ് വീഡിയോ എടുക്കണ നിങ്ങളാണ്.
ഞാൻ തിന്നുമ്പോ കുറ്റം പറഞ്ഞാല്
തിന്നുമ്പോ കുറ്റം പറഞ്ഞാലേ അതിന് മുമ്പ് കൊണ്ടണ്ടല്ലേ?
പിന്നല്ലാതെ കുറ്റം അതാ കുറ്റം പറഞ്ഞാല് പിന്നെ തീർന്നുണ്ടാവൂലടാ.
ഗൈസ് ഈ വ്ളോഗിൽ ഞാനും ഒരു മുണ്ടണില്ല കേട്ടോ. ഇവരെന്താ കാട്ടണത് നോക്കട്ടെ.
ആ ഞങ്ങൾ നിങ്ങൾ കൊണ്ടണ്ട, ഞങ്ങളെ വ്ളോഗാണ്. അപ്പൊ നിങ്ങൾ അതിലും ഒന്നിനും പോയണ്ട.
ഇതൊന്നും തരാം.
നമ്മൾ പൊടി കുഴക്കണത് ഈ ചെമ്പട്ടിയിലാണ്.
ഉപ്പിടാണ്. വേറൊരു സാധനം ഇടുന്നുണ്ട്, ഇത് മഞ്ഞപ്പൊടി
ഇതീ കൂടെ ഈ ഒരു
ഭൂരിക്കില്ല.
തുരിക്ക്. ഇനി ഉള്ളിടുന്നു.
കണ്ടോ,
വട്ടള്ളാണ്.
ഉപ്പിട്ടു, മഞ്ഞളിട്ടു, എള്ളിട്ടു.
വാ, ഇനി ഞാനേ മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ നിർത്തട്ടെ.
എള്ളിട്ടു.
വാ,
ഞാൻ ഇത് ചേർക്കുന്ന ഞാൻ ഇത് പൊടി കുഴക്കാൻ തുടങ്ങാം കേട്ടോ.
ഉം.
ഇത് കഴിഞ്ഞ് ഞാൻ കാണിച്ചു
ഓന്റെ അന്നമ്മാരെ കൊറേ ഉറങ്ങിയിട്ടുണ്ട്.
വെള്ളം ഒഴിക്കാട്ടോ.
ഉം.
വെള്ളം ഇല്ലാഞ്ഞിട്ട് കേട്ടോ, അല്ല കേട്ടോ, പാകമായി കിട്ടണമെങ്കിൽ
കുട്ടികൾ നാളെ മാ എറണാകുളത്ത് പോയി എന്നിട്ട് നമ്മൾ ചക്ക ഉണ്ടാക്കി അല്ലേ? ഇന്ന് ഓൽക്കില്ല സ്പെഷ്യലി നമ്മളിങ്ങനെ ഭൂരിയും ചിക്കൻ കറി. അത് നമ്മൾ രാവിലൊക്കെ ഉണ്ടാക്കല്ലേ അമ്മ?
രാവിലെ ഉണ്ടാക്കാം. ഇന്നിപ്പോ വൈകുന്നേരത്തിന് ഞാൻ കാച്ചാ.
രാവിലത്തെ ഞങ്ങളെ ഇടക്കിടക്ക് അങ്ങനെ ചിലപ്പോ ചിക്കൻ തേങ്ങാച്ചോറ് വെക്കാൻ അല്ലേ? മുളക് എടുക്കും, മല്ലി കറി വേണല്ലേ അല്ലേ?
ആ കറി വേണേ, കറി ഇപ്പോഴും വേണം, രാവിലേക്കും വേണം.
മോണ്ടനൊക്കെ നല്ല കറി വേണം. അപ്പൊ മല്ലി, പെരുംജീരകം എന്ന് പറഞ്ഞ ജീരകമാണ്, വലിയ ജീരകം. നമ്മൾ കുറച്ച് ചിക്കൻ മസാല ഇടും. ഇപ്പഴല്ല കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ ലേശം ചുമന്ന മുളക് ഇടും കേട്ടോ, ഒരു കളറ്. ഞാൻ ഇതിക്ക് തക്കാളി ഇട്ട് കാണ്ട് ഇനി ഇളക്കുകയാണ്.
ഞാനിതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു ഇത് കുഴക്കുകയാണ് കേട്ടോ. ഇതിന് കുഴച്ച് മയം വന്നിട്ട് വേണം പൊരി ഉണ്ടാക്കാൻ.
ഞാനൊന്ന് മൂടി വെക്കട്ടെ കേട്ടോ, അടച്ചു വെക്കട്ടെ. അപ്പോഴത്തേന് നിങ്ങൾ ചിക്കൻ ഒന്നും കൂടി ഇളക്കട്ടെ. നമ്മളെ ചിക്കന് അനുവോ കണ്ടോ, ചിക്കനിലെ വെള്ളമാണിത്. ഇത് എല്ലാവരും കരുതും ഇതിക്ക് വെള്ളം ഒഴിച്ചിക്കണെന്ന്. വെള്ളമൊന്നും ഇതിലേക്ക് ഒഴിച്ചിട്ടില്ല.
അതിലാ വിയർപ്പേ.
ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ച ആ വിയർപ്പാണ്. നമ്മ കൊയങ്ങിയോ?
ഇനിയിപ്പോൾ അത് വന്നിട്ട് വേണം ചീനച്ചട്ടി അടുപ്പത്തേക്കാൻ. അപ്പം ഞാൻ ഇതുണ്ടാക്കി തരുമ്പോൾ ഞാൻ പെട്ടെന്ന് വെച്ച് പറ്റൂലടി.
ആ, ഞാൻ അപ്പോഴത്തേന് ചിക്കൻ അടുപ്പത്താകണം.
ആ ചിക്കനൊക്കെ ആയിട്ടേ ആവുള്ളൂ.
ആ,
ചിക്കന് അടുപ്പത്താക്കി അത് കഴിഞ്ഞിട്ട് ഞാൻ കുഴക്കുള്ളൂ പറ്റുള്ളൂ.
ഇത് നല്ലോണം നുടച്ച് നമ്മൾ ഈ മസാല അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് ഇളക്കും. ഇതിൻ്റെ പച്ചമണം ഒന്നാണ് പോയാൽ നല്ല രസമുണ്ടാവും. ഇതിൽ കൂടെ ഞാൻ ഈ മസാലയും കൂടി കുറച്ചിട്ടേ, ചിക്കൻ മസാല ചിക്കൻ മസാലയും കുറച്ചിട്ട് രണ്ട് സ്പൂൺ ഇതും കുറച്ചിട്ടേ. ചിക്കനേ നല്ല കളർ കിട്ടാൻ ഇതിലേക്ക് ഞാൻ മുളക് ചേർത്ത്, ചുവന്ന മുളക് ചേർത്ത്. അപ്പോൾ കണ്ട ആ പച്ചമണമൊക്കെ ഒന്ന് പോയി നല്ല മണം വന്നു കേട്ടോ.
മറ്റേ മറ്റേ തിളച്ചടി അത് അടച്ച് തുറന്ന് വെക്കുന്നല്ലേ അതിൻ്റെ വെള്ളം ആവിക്ക് പോവുള്ളൂ.
ഇത് ഏ ആവിക്ക് പോകല്ലമ്മ. അതാദ്യം ചിക്കല് ഇത് ഞാൻ ഇതിക്കണ കിട്ടും.
അതിന് വെള്ളമാണ് പാരും. ഞങ്ങൾക്ക് കുറേ വെള്ളം വേണം. നല്ല ഈ കരിവേപ്പിൻ്റെ കൂടി ഇട്ട് കേട്ടോ തോനെ വെക്കണേ.
ഒരു പാകത്തിന് മതി.
ഇതൊക്കെ ഇതിൻ്റെ വെള്ളമാണ്. ഏതാ വെള്ളം അറിയോ? നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ച വെള്ളം. രസം ഉപ്പിട്ടേട്ടാ. ഞാൻ രസം ഇട്ടിക്കണ്, എന്നാലും രസം ഇടണം. പിന്നെ മറ്റേൽ ഉപ്പിട്ടീന് ഞങ്ങൾ
ഏതില്?
പിന്നെ മാവ് കൊച്ചിക്ക്
ആ അതിൽ ഉപ്പിട്ടിക്കണം. ഇനിയിപ്പോ കുറഞ്ഞാലും കറി വെച്ചിട്ടില്ല നമ്മൾ തിന്ന.
ഞാൻ വെള്ളം ഒഴിക്കും കേട്ടോ നല്ലോണം. അപ്പം അത് നല്ല കളറായില്ലേ
അതിൻ്റെ ആ വരൻ്റെ ഒപ്പം മതിയടി.
അല്ലേ?
കല നിറച്ചൊന്നും വേണ്ട, മതി. അത്
അതുകൊണ്ട് ഉണ്ടാവൂലമ്മ. ഞാൻ മസാല എല്ലാം എടുത്തിക്കണേ. നമുക്ക് രാവിലക്കും വേണം അപ്പൊക്കും വേണം. പിന്നെ രാവിലെ വെള്ളം നീട്ടിയേ, അത് നീ നീ നീട്ടിയാലും പിന്നെ കുറുകല്ലതുണ്ടേ. കറി എന്തായാലും നമ്മൾ പ്രേക്ഷകർക്ക് കാട്ടിക്കൊടുക്കും. എന്തിനാ കുറേ വെള്ളം എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ ഭൂരി കൊയ്ക്കുമ്പോൾ കണ്ടോണ്ടിങ്ങൾ.
ആയോ?
കറി അടുപ്പത്താക്കി കഴിഞ്ഞാൽ പൂരിക്ക് മാവ് കുഴച്ചിരിക്കുന്നു.
ആ കൈ അങ്ങോട്ട്.
ചിക്കൻ കറി ഇഞ്ഞ് വേഗട്ടെ, കുറച്ചുകൂടി ചാറ് നോട്ടല്ലേ?
അത് മതിയടി,
ഏ
ഇല്ല, കറി വേണം ഞങ്ങൾക്ക്.
അത് മതി.
നാളെ രാവിലേക്ക് വരുമ്പോ പറഞ്ഞില്ലേ?
ആ ഉണ്ടേ, ഇമ്മ അങ്ങനെ മതി മതി അറിയുന്നുണ്ട്.
മതി മതി. അറിയാം, മനുഷ്യന്മാർ അറിയില്ലേ ഒരു ചാറുണ്ടാക്കണാണെന്ന്.
നിങ്ങള് ആ ആ തന്നെ പ്രേക്ഷകരെ ഒക്കെ കണ്ടോട്ടെ.
പാകത്തിന് മതി.
ചാറ്
ഞമ്മക്ക് ചാറ് വേണ്ടി ചാറ് തന്നെ വേണ്ടേ?
ആ
ആരും ഇത് കൂട്ടാനല്ലേ നമ്മളല്ലേ ഉള്ളൂ.
അത് നമ്മളെന്നെ കൂട്ടണപ്പോ മനുഷ്യനെ കൂടെ പറയിക്കണ പണി എടുക്കണ്ട.
ആ അങ്ങനെ പറയിച്ചു നിന്ന പണിയൊന്നല്ല. ഇനി ഞാൻ എളുപ്പം ഈ പാത്രേ
പൂരിക്ക് മാവ് ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി തേഞ്ഞില്ല പറഞ്ഞാൽ ഇനിയും കുഴക്കേണ്ടി വരും.
അത്ര ഉണ്ടാവുള്ളൂ ഒന്ന്.
ആ ഭൂരിയല്ലേടാ.
ഇത് എണ്ണയിൽ പൊരിച്ചെടുക്കേണ്ടി വരും.
ഇതിൽ ഇതാണ് ഒന്നാണത്.
ആ അതിങ്ങനെ ഇത് പറ്റിയിട്ട് വേണ്ടേ, പപ്പടം പോലെ ആക്കിയിട്ട് വേണ്ടേ പൊരിച്ചാൻ.
അത് ആവൂ നോക്കി.
ഇത് പോരെങ്കിൽ ഇതിൽ കൂടെ രസം കൂട്ടാൻ ഞാൻ നോക്കുകയാണ്. മുഖ്യങ്ങൾ നിങ്ങൾ ബേജാറല്ലേ?
ഞങ്ങൾക്ക് എന്ത് ബേജാറ്? ഇമ്മമ്മയാണ് അവിടെ ബേജാറ് കാട്ടുന്നത്.
ഇതെന്തിനാ ഞാൻ ഒരു ബേജാറ്.
ബേജാറായ അമ്മാക്ക് പണി ആകെ ബേജാറാ.
ആ ഉപ്പെടുത്തച്ചാ കേറിയല്ല ഉപ്പിൻ്റെ അടപ്പ്.
അതൊക്കെ എറിയല്ലേ, അത് ശരി. ഇങ്ങനെ എറിഞ്ഞാലോ?
ബേജാറ് പത്തപ്പാണ്.
ഉം
ഇജ്ജ് എൻ്റെ മസാലകളൊന്നും എടുത്ത് വെച്ചിട്ടില്ലേ?
ആ ആ അപ്പത്തിന് ഞാൻ പാത്രം മോറാൻ പോയതല്ലേ അമ്മ. അങ്ങോട്ടൊക്കെ
ഞാൻ അവിടെ കുറ്റം പറഞ്ഞു.
ഇമ്മ ഇന്നട്ട്
ഒന്ന് ഞാൻ പറ്റി നോക്കി സാമ്പിളിന്. അതിന്
അതോ
കറി എങ്ങനെയുണ്ട് നോക്കട്ടെ. കറി ഉപ്പും എരിവൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. ഉള്ളി ഉപ്പ് കുറവാ.
ഞാൻ പറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഭൂരിയിൽ ഉപ്പില്ലേ മാ?
ഉപ്പ് കുറച്ചിട്ടിക്കണ്, അധികമൊന്നും വരൂല. ഞാനല്ലിട്ട് പാകത്തിനൊക്കെ ഉണ്ടാവും, ചിലപ്പോ കുറവായിക്കാരം.
ഞാൻ ഇതിപ്പോ ഓയിൽ ഒഴിച്ചോ.
ഉമ്മമ്മ പറഞ്ഞു ഭൂരിയിൽ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കറി തുപ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന്. ഇമ്മ പറഞ്ഞു കറിയിൽ ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഭൂരി തുപ്പ് വെച്ചാണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന്. രണ്ടിലും ഉപ്പില്ല.
ഞാൻ ഞാന് ഞാനല്ലേ ഇട്ടപ്പോ അധികം വരൂല.
ഉം
ഉം ഇത് ഇത്
പൊടി പൊടി ടൈമിലേ ഞാൻ പൊടി ഇട്ടിട്ടാ പറ്റിയത്.
എന്താ മൂക്കുമ്പോ കൂടെ എന്താ പൊടിട്ടാ?
ആരെ ഉമ്മാന്റെ
അതല്ല, പൊടി കയ്യിൽ തുടക്കുകയാണ്.
എന്താ നമ്മ മറ്റേത് വലിച്ചീനിയോ?
ഇതേ ഇത് കൊറച്ച് ഇത് ചെറിയതേ പരത്തിട്ടേ നോക്കാം.
ഏ
ഇന്ത്യന്റെ പൂവട കേക്കണം.
സാരല്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും.
അതെ, ഞമ്മക്ക് നല്ലേ ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ എന്നായാലും കുഴപ്പമില്ല.
നമുക്ക് ഞാനാണ് രാത്രിയാണ്, അപ്പൊ ആർക്കും കൊടുക്കാൻ നല്ലത് കുറ്റന്മാരെ. നമ്മങ്ങൾ ഉണ്ടാവില്ലേ കുറ്റന്മാരെ? അപ്പൊ ഓരോ തന്നാൽ മതി, അപ്പൊ ശരിയായിക്കോളും.
ആ മമ്മ ഓരോന്ന് തന്നാ മതി എന്ന് ഉദ്ദേശിച്ചത് തല്ലാണ് കേട്ടോ, അല്ല ഓരോരോ ഭൂരി തന്നാ മതി എന്നല്ല.
ഇതാണേ ഇടുകയാണ്
ഉം ഉം
ഒന്നായിട്ട് കേട്ടോ,
അല്ലേ?
മൂക്കും മൂന്നായൊക്കെ പോ സെറ്റാകും.
ഉം.
ഇതേ ആ ഓട്ടപ്പാത്രം എടുത്ത അത്
ആ എന്നിട്ട് ഞാനുണ്ട് ഈ വ്ളോഗില്.
ഞേ അവിടുന്ന് ഒരു ഒരു പാത്രം എടുത്ത് അതിന് മുകളിലാക്കാൻ
ഉം. ഏ
പാത്രം ഉണ്ടെങ്കിലേ.
അത് മതിയോ?
ആ
ഇത്
അതല്ല കുട്ടി, ഈ പാത്രത്തിൽ ഇതൊക്കെ
ഉം. ഇതോ?
ഓട്ടല്ലാത്ത എടുക്കില്ല, അനക്കില്ല എടുക്കില്ല.
ഐസിന്റെ പൊന്നാരേ. എന്നാ
ഒരു സ്റ്റീൽ പാത്രം കൂട്ടിയേ.
ഇവിടെ പൊട്ടാതെ ഇങ്ങനെ വെക്കാൻ ഇങ്ങനെ വെക്കാൻ ഇതൊന്ന്
ഇങ്ങനെ ആക്കാൻ.
അതില് ഇല്ലമ്മ വെളിച്ചെണ്ണ
പിടിച്ച
ഇത് ഞാൻ പിടിച്ചിട്ട് എന്താട്ടന്റെ?
ആരെങ്കിലും വെക്ക്.
ഏ എന്നാ വെക്കുന്ന് പറയണ്ടേ, പിടിച്ചാൻ പറഞ്ഞിട്ട്.
എന്തടി ഇജേ വിട്ടുന്നുണ്ട്. ചിലപ്പോ തെറിയുമ്പോ മോറ് കേടിരും കേട്ടോ.
എന്താ ബോംബ ഉണ്ടാക്കണപ്പോ?
ബോംബൊന്നല്ല, പൂരിയാണ്.
ഭൂരിയല്ലേ?
എണ്ണ വെച്ചാലോ പറയാൻ പറ്റൂലേ. ആദ്യമൊക്കെ ഞാൻ ഇടക്കൊക്കെ ഉണ്ടാക്കിനി രാവിലെ പൂരി.
ഭൂരി. എന്തിപ്പ എന്തി?
ഇപ്പൊ എന്താ വെച്ചാൽ നിന്ന് ഇരിക്കാൻ പറ്റാതെ കാല് കടഞ്ഞിട്ട് ഇത് നിന്ന് പണിയെടുക്കണം, ഇരുന്നൊന്നും പറ്റൂലല്ലോ. നിന്ന് കുഴ കുഴക്കണം, പരത്തണം, പിന്നെ ഇത് നിന്ന് ചൂടണം.
ഉം. അപ്പൊ ഉമ്മാക്ക് എന്താണ് പണി?
ഉണ്ടോ പൊളിച്ചും
ഇത് ഇത് ഒട്ടി ഒട്ടിച്ച് വെക്കല്ലോ കേട്ടോ.
പരത്തി
ഏത്
മേൽക്ക് മേലെ വീണ് ഇങ്ങനെ അതിൻ്റെ അതിൻ്റെ മുകളിൽ തൂക്കിയിടും.
നോക്ക് വെച്ച് കുറ്റോ അത് ഒട്ടിണ്ടോലോ.
എന്നാ ഇതൊന്ന് ആ പാത്രത്തിൽ ഞാൻ
ആ പാത്രത്തിൽ കിട്ടോൾ തന്നെ അതുക്ക് ആ ചമ്പട്ടിക്ക്.
ഏത് പാത്രത്തിലേക്ക്?
അൻ്റെയൊക്കെ തന്നില്ലേ, അത് വെക്കാറിന്
ആ
ആ ഏ പതുക്കടോ
അതില് അതിപ്പോ തവിടാവും.
ഓനങ്ങോട്ട് വല്ല കയ്യോണ്ടിരുന്ന പോലെ.
ഇത് തിന്നുമ്പോ നല്ല രസമാണ്. ഇത് നയിക്കുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ടറിയുള്ളൂ.
ചിക്കൻ കറി ആയിട്ടനോ
ആ അപ്പൊ മടക്കിയാണ് വെച്ചു.
ഇതാ ചിക്കൻ കറി ആയി.
അത് ഉണ്ടേ എടാ, അന്നേ ആ കല്ല് പൊട്ടിയത് നല്ല കല്ലിച്ചു,
ഉം. ഉം, ഉം, ഉം. ആ
നല്ല കന കല്ല കനാട്ടോ.
ഉം.
കാൽമുകളും കണ്ട പൊന്നാൻ ഇത്
ഓ മാട്ടാ
ഗ്രാനൈറ്റ് അല്ലേ?
ടൈലാ ഒന്നിട്ടാ നോക്ക.
ഗ്രാനൈറ്റ് ആണത്, ഗ്രാനൈറ്റ് ആണേ, ടൈലൊന്നല്ല.
ഇത്
വീണാ പിന്നെ കാല്
കാൽമുഖം ഒഴിച്ചടിച്ചണ്ടത്.
ഇല്ലോ ഇല്ല.
പാല് പിന്നെ ഉണ്ടാവൂലല്ലേ?
ഉം
കഴിഞ്ഞില്ലേ? ഞാൻ
ഇത് കഴിഞ്ഞു. അപ്പൊ ഇത് കഴിഞ്ഞു. ഇനി വേഗം ഫുഡൊക്കെ കൊണ്ടേക്കുക. മോണ്ടനൊക്കെ എന്തേ?
മോതിരം ഉറങ്ങി കാണും മണി കുറച്ചേരം എന്താ ഓനല്ലേ ഓൻ ഉറങ്ങി കാണുമോ?
ഉം അറിയില്ല, അവിടെ ഉണ്ടാവും.
കിടന്നുറങ്ങും. ഇത് ചെടുക്കൂലേ?
നാല് പാത്രം
ഇത് ചെടുക്കൂലേ?
ഞാൻ എടുക്കണമെങ്കിൽ എടുക്കാം.
ചെമ്പട്ടി തന്നെ അങ്ങനെ കൊണ്ടുപോകല്ലേ?
കഴിഞ്ഞോ? ആയി ആയോ?
ആ കഴിഞ്ഞതാക്കണം.
എന്നാ പേര്, എന്നാ കറിയുടെ
കറി വളമുണ്ട്. ഇന്ന് ഓനെ വിളിച്ചേ, ഉറങ്ങിയേക്കാല്ലേ?
അറിയില്ല.
ആ അതൊക്കെ കൊണ്ടിട്ട് വിളിച്ച.
ഭൂരിയൊക്കെ അവിടെ കൊണ്ടുവച്ചില്ലേ?
ആ പൂരി കണ്ടിച്ചു.
എന്നാ ഇനി ചാറ് എടുക്കല്ലേ?
ആ ഇനി കറി കിട്ടും
പച്ചള്ള കറി
കേട്ടോ കേട്ടോ.
ഏ എവിടെ പച്ചവെള്ളം?
ഈ മഴ ഇങ്ങനെ പെയ്യുമ്പോഴേ തണുത്താളെ കുറിച്ച് അങ്ങനെയും വേണം സമ്മതിക്കാം.
അത് ഉണ്ടാവും. നടക്കുന്ന ആ
എന്നാ ഇത് കൊണ്ടുവരാം.
വരി വരി.
വരാം. വെള്ളം.
ആ ആ മോട്ടം കുറച്ചൊക്കെ കടക്കണം. വരി വരി വരി.
എന്നോട്
മോട്ടാ കുഞ്ഞേ. ഓ നല്ലൊരു ഉറക്കൊറിഞ്ഞു. ഓ ഭൂരി ചിക്കനും ഭൂരിയൊക്കെ തിന്നാന് കണ്ണൊക്കെ ചുമന്ന് ഉറങ്ങിയപ്പത്തിന് അയ്യോ എന്താ ഉറക്കം.
എങ്ങനെ ഉണക്ക് ഇപ്പൊ ഉറങ്ങാൻ തോന്നണേ? ഉം ഉറങ്ങിയ ഉറങ്ങിയിട്ട് തന്നെ കണ്ണി വന്നണേ.
അത് കണ്ണ് എളുപ്പം മളിക്കും. ഇന്നലെ ആശുപത്രി കണ്ടില്ലേ, മിനിറ്റ് കൊണ്ട് ഉറങ്ങി.
അല്ല ഫുഡായോ?
ഏ ഫുഡൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചു.
ഫുഡ് ഫുഡൊക്കെ ആയി, അങ്ങനെ ഇവിടെ ഇതാക്കി വെച്ചിക്കണ്. മെയിൻ കോ ഷെഫ് ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ഏ ആ ഉണ്ട് ഉണ്ട്.
ഷെഫ് ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ഏ
ആ
കറി
കറിയൊക്കെ കഴിക്കണ്, ഒക്കെ ഓല് നേരത്തെ കഴിച്ചു.
ഉം കറിയൊക്കെ
തണുപ്പ്, ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ടാണോ തണുപ്പ്?
അതേ, ആരാണ് ചൂടുവെള്ളത്തിൽ കുടിച്ചാ പറഞ്ഞത്? എന്നും പച്ചവെള്ളത്തിൽ കുടിച്ചാലോ ചൂടുവെള്ളം ഉണ്ടാക്കാൻ പറ്റും.
അതന്നെ.
ഇഞ്ച വെള്ളം കേട്ടോ, ഇത് ഞാൻ കൂട്ടാം.
ഓ ഉമ്മമാന്റെ വെള്ളം ഉമ്മമ്മനെ എടുത്തോ. ചു വേണ്ടോയ്, ഞാൻ അയിമ തൊട്ട് പറഞ്ഞിട്ട് ഇന്നെ തല്ലാനല്ലേ.
ഞാൻ മൂന്ന് ദിവസമായിട്ട് ഉമ്മമാക്ക് ഇതാണ് എന്ത് അസുഖമൊക്കെ ആയതുകൊണ്ട് ഉമ്മമാക്ക് വെറും കഞ്ഞിയും ചമ്മന്തിയും ഒക്കെ കൂട്ടാൻ പറ്റുള്ളൂ. അതിന് ഇപ്പൊ ഇപ്പോഴാണ് ഇപ്പൊ ചിക്കൻ കറി.
ആ ഉപ്പ് വരെ കൂട്ടാൻ പാടില്ല പറഞ്ഞാൽ.
ആ ഇന്നലെ പിന്നെ മന്തി തിന്നില്ലേ, പിന്നെ കുഴപ്പമില്ല.
മന്തി ഏച്ചു തോന്നുക എന്തേലൊക്കെ തിന്നണമെന്ന്.
അതെ.
അപ്പൊ പിന്നെ ഇപ്പൊ ബിരിയാണിനോട് വലിയ പിടുത്തല്ലേ.
ഉം.
അപ്പൊ ആ മന്തി ആദ്യം തിന്നിട്ടില്ലേ.
അമ്മാ
ആ
ആ
ഇതൊക്കെ ഒഴിച്ചാട്ടോ.
ആ ആ ഇപ്പൊ മന്തി മതി.
മന്തി കിട്ടിയാ മതിയില്ലേ?
ഇപ്പൊ മന്തി
ഇന്നലത്തെ മന്തി കഴിഞ്ഞോ?
മന്തി അല്ലട്ടെ.
ചോറ് കഴിഞ്ഞോ?
ആ പിന്നെ ഇന്ന് രാവിലെ അമ്മക്ക് എന്താണ്
ഇതിക്ക്
മന്തി അല്ലേ?
ആ മന്തിയൊക്കെ അല്ലേ ഇനിയടാ കൂട്ടി കുഴ
എന്താ അവസ്ഥ? എന്താണ് എന്താ ഓലുണ്ടാക്കിയ സാധനത്തിന്റെ അവസ്ഥ എന്താ?
ചോറുണ്ടായില്ല. എന്നും ഇബല് തന്നെയല്ലേ ഉമ്മ ഉമ്മയും ഉമ്മേനെ ഉണ്ടാക്കുന്നത്.
അല്ല ഇപ്പൊ ഉണ്ടാക്കിയതിന്റെ അവസ്ഥ എന്താണോ? ബേജാറും ബത്തപ്പാടിലൊക്കെ ഉണ്ടാക്കീനെ
ഇതിപ്പോ നമ്മള് ലാസ്റ്റ് ഇപ്പൊ കൂട്ടിയത് ഇപ്പൊ എന്താ നോമ്പിന് നോമ്പിന് നമ്മൾ ഇത് ഉണ്ടാക്കിനോ, പൂരി ഉണ്ടാക്കിനോ?
ഇല്ലേ?
ഇല്ലേ?
നോമ്പിന് ഉണ്ടാക്കി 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 ഒരു വട്ടം ഉണ്ടാക്കി.
നോമ്പിന് ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയില്ലേ? ആ
ആ
തിന്നിട്ട് അഭിപ്രായം പറഞ്ഞാണ്.
ഉം തിന്നോട്ടെ.
എങ്ങനെയുണ്ട്? ആ പിന്നെ ഉണ്ടാക്കി തരണ്ട്.
ഉം
ഉം
കുറ്റം പറഞ്ഞ ഉണ്ടാക്കി തരൂല.
നല്ല രസമുണ്ട് അല്ലേ?
ഏ
രസമുണ്ട്. ഉമ്മ എന്തിനാ കറി ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാല് ഗൈസ്, ഇത് കണ്ടില്ലേ നിങ്ങള്, നമുക്ക് ഇങ്ങനെ എന്ത് സാധനം ഉണ്ടെങ്കിലും കറിയിൽ ഇങ്ങനെ മുക്കി തിന്നണം.
അതെ,
അന്നെ കൊറേ കറി വേണം ഇവിടെ എല്ലാവർക്കും, കൊറേ കറി വേണം.
അതാണ് അതിന്റെ ഒരു ഉം.
അതാണ് ഈ വള്ളം പോലെ ആക്കി വെച്ചിട്ടുണ്ടോ.
അതേപോലെ ഉം. അതായത് ഗൈസ്, നമ്മളിപ്പോ ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് ചിക്കൻ വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്കതൊരു മൂന്നാല് ദിവസം ഉണ്ടാവും. സംഭവം എങ്ങനെ വെച്ച് കഴിഞ്ഞാല് ഒരു കറിയില് അതായത് കുറെ കറിയില് കുറച്ച് ചിക്കൻ, കുറച്ച് ചിക്കൻ, അതായത് നമ്മള് കറി കൂട്ടി ഉണ്ടാക്കും.
ആ, അതായത് കൊറേ ആ കറി മസാലയൊക്കെ ഇത് ഉം.
അപ്പൊ എന്താ നമുക്ക് കറിയായി.
നമ്മള് ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടുങ്ങാണ്ട്
ഉം. ആ അപ്പൊ കുറെ
ഉം.
എന്താണ്
ചിക്കനുള്ള പോലെ ആയി ചെയ്തു.
ചിക്കന്റെ പകരം ഉരുളങ്കിഴങ്ങ് കുത്തി കയറ്റി വെക്കും.
എന്തെങ്കിലും കറി വേണ്ടേ?
നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോ
എന്തെങ്കിലും കറി വേണ്ടേ?
ആ.
അപ്പൊ പിന്നെ കണ്ടൊക്കെ കുറച്ചാലും അല്ല, മസാലയൊക്കെ കൂട്ടിയാണ്ട് ഒരു കറി.
ഞമ്മക്ക് ചാ കറി ഉണ്ടാക്കാൻ ചിലപ്പോ ടൈം കിട്ടൂല. അപ്പൊ നമ്മള് രാവിലെ ഉണ്ടാക്കണ കറി രാത്രിക്കും നാളെ രാവിലേക്കും കൂടി കിട്ടിയെങ്കിൽ വെച്ചിട്ട്.
ഹോട്ടലൊക്കെ കണ്ടില്ലേ നിങ്ങൾ കറി ഉണ്ടാക്കണത്?
ഉം.
അതേപോലെ
നോക്കട്ടെ എന്താ അവസ്ഥ നോക്കട്ടെ. പിന്നെ ഭൂരി എന്താ അവസ്ഥ നോക്കട്ടെ.
മോരിയല്ല പൂരി.
വാവ് അല്ലേ?
രസമുണ്ട്.
ഉം.
വല്യമ്മ ഉണ്ടാക്കിയ ഭൂരി കൊണ്ടുവന്നു, നല്ല രസമുണ്ട്.
അപ്പൊ പാരസിറ്റമോൾ ഇവിടെ
എന്താ പനിയാ?
എനിക്ക് മേല് മൈക്ക് വേദന.
ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ടുണ്ട് മെയിനായിട്ട്.
ഉം പനിയൊന്നും വരാൻ പാടില്ല.
അതല്ല, ഇത് ഞാൻ വിളിച്ചു കെട്ടിയ വായിക്കാനല്ലേ ഞാൻ പറഞ്ഞാണ്, ഞാൻ കുളിച്ചണില്ല കുളിച്ചണില്ല.
നല്ല പോലെ.
വേണ്ട, കുടിച്ചോണ്ടി.
എനക്ക് വെള്ളം അലർജി ആണല്ലോ കാര്യം ഉമ്മ മറന്നു.
അപ്പൊ ഞങ്ങളെ അതെ ചിക്കൻ കറി, പിന്നെ പൂരി,
ചിക്കൻ കറി കണ്ടപ്പത്തിന് കറണ്ട് പോയി.
ചിക്കൻ കറിയും ഭൂരിയും തിന്നലൊക്കെ കഴിഞ്ഞ് എങ്ങനെയുണ്ട് നിങ്ങൾ ടേസ്റ്റ് പറഞ്ഞില്ല?
ചിക്കൻ കറി ചിക്കൻ കറി പൂരി. നിങ്ങളൊന്നും ഉണ്ടോ?
കൊഴ- രസമുണ്ട്. എന്താ എന്റെ അവസ്ഥ?
അത് രസമുണ്ട്.
എനിക്കും അതേപോലൊക്കെ തന്നെയാണ്.
ഞങ്ങൾ പറഞ്ഞാ ഞങ്ങൾ പറയും നിങ്ങൾ ഉണ്ടാക്കിയ പൂരി ഇത് പിന്നെ വലിപ്പം പറയാണ്, അതുകൊണ്ട് നിങ്ങളിവിടെ ചോദിക്കുന്നത്.
രസല്ലേ ഉള്ളതാണ്.
രസമുണ്ട്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കറണ്ട് പോകും ഗൈസ്.
വകുപ്പില്ലല്ലേ?
അതാണ് നമ്മളെ നാട്. നിങ്ങളെ നാട് അതേപോലെ തന്നെ ഏക്കിയരം അല്ലേ? അപ്പൊ എന്നാ എന്നാ വീഡിയോ അതിന്റെ ചെയ്തോളി. എന്നാ രണ്ടാളെ വ്ളോഗിനെ കുറിച്ചും പറഞ്ഞോളി.
അപ്പൊ എല്ലാരും നമ്മളെ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെന്താണ് ബെല്ലൈക്കൺ അമർത്തുക, ഏ എല്ലാരും കാണുക.
ഇതേപോലത്തെ
എല്ലാരും കാണുക, കുറ്റാണെങ്കിൽ പറയാ, നേരെ
പിന്നെ അതെ
അതല്ല, ഇതേ ഇതേപോലത്തെ ഫുഡ് ഉണ്ടാക്കാൻ ഇനി ഇനി നിങ്ങൾ ഇതാക്കാൻ പറ, പ്രോത്സാഹിപ്പിച്ചാൻ പറ.
സത്യമാണെങ്കിൽ ഞാൻ പറയാം.
അതെ.
അതെ, പിന്നെ ഞങ്ങള് നല്ല ഫുഡ് ഉണ്ടാക്കും.
അതുപോലത്തെ
അപ്പൊ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ച് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അവിടെ.
ആ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.